പശ്ചിമേഷ്യ സംഘർഷഭരിതമാവുകയാണ്. ലോകത്തെ ഞെട്ടിച്ച് ഇസ്രായേലിന്റെയും ഇറാന്റെയും ആക്രമണ പ്രത്യാക്രമണങ്ങൾ തുടരുന്നു. ഇസ്രായേലിനെ ഞെട്ടിച്ചുകൊണ്ട് പ്രധാന നഗരങ്ങളിൽ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണമുണ്ടായി. ജെറുസലേമിലും ടെലവീവിലും ഉഗ്രസ്ഫോടനങ്ങളുണ്ടായി. ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പലയിടത്തും പാളി. ഇറാനിൽ വീണ്ടും ആക്രമണം നടത്തുകയാണ് ഇസ്രായേൽ. ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് BK Suhail വിവരങ്ങൾ നൽകും. സുഹൈൽ, വീണ്ടും പശ്ചിമേഷ്യ സംഘർഷഭരിതമാവുകയാണ്. ഇന്നലെ ഉണ്ടായ ആക്രമണം, തുടർന്നൊരു പ്രത്യാക്രമണം, അങ്ങനെ വലിയ തോതിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ആശങ്കാഭരിതരാണ് ലോകരാജ്യങ്ങൾ. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുടെ നിലപാട് ഇതിനകം തന്നെ വെളിപ്പെട്ടത് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഒരു മധ്യസ്ഥ ശ്രമത്തിലേക്ക്, അനുനയ ശ്രമത്തിലേക്ക് എങ്ങനെ കാര്യങ്ങൾ കൊണ്ടു ചെന്നെത്തിക്കാം? യൂറോപ്യൻ യൂണിയന്റെ ഇടപെടൽ എത്രത്തോളം ഫലപ്രദമായി ഇക്കാര്യത്തിൽ വന്നു ഭവിക്കാനിടയുണ്ട് സുഹൈൽ?
ജൽസി, സമീപകാലത്ത് ഇസ്രായേൽ നേരിട്ട ഏറ്റവും വലിയൊരു തിരിച്ചടി ആണ് ഇപ്പോൾ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായ ഈ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം. ജെറുസലേമും ടെൽ അവീവും അടക്കമുള്ള പ്രധാനപ്പെട്ട നഗരങ്ങളിലെല്ലാം തന്നെ ഈ മിസൈലുകൾ വീണു. കഴിഞ്ഞ ദിവസം ആദ്യം 100 ഡ്രോണുകൾ അയച്ചിരുന്നു. അതിന് പുറമെയാണ് ഇപ്പോൾ 100ഓളം മിസൈലുകൾ കൂടി ഇസ്രായേലിലേക്ക് എത്തുന്നത്. പലയിടത്തും ഇസ്രായേലിന്റെ പ്രശസ്തമായ അയൺ ഡോം സംവിധാനങ്ങളടക്കം പാളിപ്പോകുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. അമേരിക്ക നൽകിയ ധാടടക്കമുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് പലയിടങ്ങളിലും ഇറാന്റെ മിസൈലുകൾ പതിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഭയവിഹ്വലരായി ഇസ്രായേലിലെ ജനങ്ങൾ ഓടുന്ന കാഴ്ചകൾ. ഒരാൾ കൊല്ലപ്പെടുന്നു, 2 പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്നു. അതേപോലെ തന്നെ 60ഓളം പേർക്ക് പരിക്കേറ്റതായും മുറിവേറ്റതുമായുള്ള റിപ്പോർട്ടുകൾ വരുന്നു. എന്ന് മാത്രമല്ല, നിരവധി കെട്ടിടങ്ങൾ തകർക്കപ്പെട്ടു. ഈ ടെൽ അവീവിൽ മൊസാദിന്റെ അടക്കമുള്ള ആസ്ഥാനങ്ങൾക്ക് അടുത്തും പ്രതിരോധ സംവിധാനങ്ങൾക്കടുത്തുമാണ് വലിയ ആക്രമണങ്ങൾ ഉണ്ടായത് എന്ന് റിപ്പോർട്ടുകൾ വരുന്നു. അപ്പോൾ ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ പറയുന്നത് സമീപ സമയത്തില്ലാത്ത ഒരു വലിയ പരിഭ്രാന്തിയിലേക്ക് ജനങ്ങൾ പോവുകയാണ്. ആളുകളോടെല്ലാം തന്നെ ബങ്കറുകളിൽ തന്നെ കഴിയണം എന്ന് ഇന്നലെ പറഞ്ഞിരുന്നു. അതിന് പുറത്തേക്കിറങ്ങിയ ആളുകളാണ് ഈ കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ പരിക്കേൽക്കുകയോ ചെയ്തിട്ടുള്ളത്. ഈ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു എവിടെയാണ് എന്നുള്ള കാര്യത്തിൽ ഇനിയും ഒരു അവ്യക്തതയുണ്ട്. അദ്ദേഹം നാടുവിട്ടതായുള്ള ചില അഭ്യൂഹങ്ങളെല്ലാം വരുന്നുണ്ട്. ഏതായിരുന്നാലും വീണ്ടും ഇറാന് നേരെയും തിരിച്ചടികൾ നൽകുകയാണ് ഇസ്രായേൽ. ഇസ്ഫഹാൻ, അതേപോലെ തന്നെ തെഹ്റാൻ അടക്കമുള്ള ഇറാന്റെ പ്രധാനപ്പെട്ട നഗരങ്ങളിലെല്ലാം തന്നെ ഇപ്പോൾ വീണ്ടും ആക്രമണങ്ങൾ നടക്കുന്നു എന്നുള്ള സൂചനകൾ വരുന്നു. അങ്ങനെയാണെങ്കിൽ വീണ്ടും വലിയ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അമേരിക്കയുടെ എല്ലാവിധ പിന്തുണയുമുണ്ട്. യൂറോപ്യൻ യൂണിയനോ അല്ലെങ്കിൽ UNO ആരെങ്കിലും എന്തെങ്കിലും ശബ്ദിച്ചതുകൊണ്ട് അത് ഇസ്രായേലിനെ ബാധിക്കുകയില്ല എന്ന് നമുക്കറിയാം. കാരണം ഗസ യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലപ്പോഴും എല്ലാവരും ഈ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പറയുമ്പോഴും ഇസ്രായേൽ അതിന്റെ യുദ്ധക്കൊതി തുടരുകയാണ്. പ്രത്യേകിച്ചും ഇപ്പോൾ ഗസയിൽ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള UNന്റെ പ്രമേയം പോലും വന്നിട്ട് പോലും അക്കാര്യത്തിൽ യാതൊരുവിധ നടപടികളും ഇസ്രായേൽ എടുക്കുന്നില്ല. അപ്പോൾ ഇസ്രായേലും അമേരിക്കയും കരുതിക്കൂട്ടി തന്നെ ഉണ്ടായ ഒരു യുദ്ധം തന്നെയാണ് ഇത്. ആ ഒരു തലത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്.
ശരി.
പശ്ചിമേഷ്യ ആകെ ഇപ്പോൾ ഈ ഒരു സംഘർഷത്തിന്റെ നിഴലിലാണ്.